ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പഞ്ചമസ്കന്ധ അഥ ദ്വിതീയോധ്യായ. ശ്രീശുക ഉവാച. ഏവം പിതരി സംപ്രവൃത്തേ തദനുശാസനെ വർത്തമാന ആഗ്നീധ്രോ ജംബൂദ്വീപൗകസ പ്രജാ ഔരസവദ്ധർമാവേക്ഷമാണ പര്യഗോപായൽ സ ച കദാചിൽ പിതൃലോകകാമ സുരവരവനിതാ ക്രീഡാജലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃതപരിചര്യോപകരണ ആത്മൈകാഗ്രേണ തപസ്വ തപസ്യാരാധയാം ബഭൂവ. തതുപലഭ്യ ഭഗവാനാദിപുരുഷ സദസി ഗായന്തീം പൂർവചിത്തിം നാമ അപ്സരസമഭിയാപയാമാസ. സാ ച തദാശ്രമോപവനമതിരമണീയം വിവിധ നിബിഡ വിടപി വിടപ നികരസംശ്ലിഷ്ട പുരല പുരടലതാരൂഢസ്ഥല വിഹംഗമമിഥുനൈ പ്രോച്യമാനശ്രുതിഭിः പ്രതിബോധ്യമാന സലിലകുക്കുടകാരണ്ഡവകളഹംസാദിഭിർവിചിത്രമുപകൂജിതാമലജലാശയകമലാകരമുപ ഉപബഭ്രാമാം. ഹരേ. തസ്യാം സുലളിതഗമനപദവിന്യാസഗതിവിലാസായാശ്ചാനുപദം ഖണഖണായമാനരുചിര ചരണാഭരണസ്വനമുപാകർണ്യ നരദേവകുമാര സമാധിയോഗേനാമീലിതനയനനളിനമുകുള യുഗളമീഷദ്വികചയ്യ വ്യചഷ്ട. താമേവാവിദൂരേ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തീം ദിവിജമനുജമനോനയനാഹ്ലാദദുഃഖൈർഗതിവിഹാരവ്രീഡാ വിനയാവലോക സുസ്വരാക്ഷരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖവിഗളിതാമൃതാസവ സഹാസഭാ ഭാഷണാമോദമദാന്ധ മധുകരനികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തനകലശകബരഭാരരശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവതി ജഡവദിതി ഹോവാച. കാത്വം ചികീർഷസി ച കിം മുനിവര്യശൈലേ മായാസി കാപി ഭഗവത്പരദേവതായ വിദ്യേ ബിഭർഷി ധനുഷി സുഹൃദാത്മനോർത്ഥേ കിം വാ മൃഗാൻ മൃഗയസേ വിപിനേ പ്രമത്താൻ. ബാണാവിമൗ ഭഗവതഃ ശതപത്രപത്രൗ ശാന്താവപുങ്കരുചിരാവതി ദിഗ്മദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്ന വിദ്മ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യാ ഇമേ ഭഗവതഃ പരിതഃ പഠന്തി ഗായന്തി സാമ സരഹസ്യമജസ്രമീശം യുഷ്മൽശിഖാവിലുളിതാ സുമനോഭിവൃഷ്ടി സർവേ ഭജന്തി ഋഷിഗണാ ഇവ വേദശാഖാ.
വാചം പരം ചരണപഞ്ചരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഖരാം ശൃണവാമതുഭ്യം ലബ്ധാ കദംബരുചിര കദംബരുചിരംഗവിഡംഗബിംബേ യസ്യാമലാദപരിധി ക്വ ച വൽക്കലം തേ കിം സംഭൃതം രുചിരയോർദ്വിജശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യുത്ര ദൃശിശ്രിതാ മേ പങ്കോരുണസുരഭിരാത്മവിഷാണയീദൃഗ്യേനാശ്രമം സുഭഗ സുഭഗമേ സുരഭീകരോഷി. ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്രത്യ ഇത്തമുരസാവയവാവപൂർവൗ അസ്മദ്വിധസ്യ മന ഉന്നയനൗ ബിഭർത്തി ബഹ്വദ്ഭുതം സരസരാസസുധാതിവക്ത്രേ. കാവാത്മവൃത്തിരദനാഥവിരംഗവാദി വിഷ്ണോഃ കലാസ്യ നിമിഷോന്മകരൗ ച കർണൗ ഉന്മിഗ്ധ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിരാസന്നഭൃംഗനികരം സരയിന്മുഖം തേ. യോസൗ ത്വയാ കരസരോജഹതപതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമത യേ ജയതേക്ഷിണീ മേ. മുക്തം ന തേ സ്മരസി വക്രജടാവരൂഥം കഷ്ടോനിലോ ഹരതി ലംബട ഏഷ നീവിം. രൂപം തപോധന തപശ്ചരതാം തപോഘ്നം ഹേതത്തു കേന തപസാ ഭവതോപലബ്ധം. ചർത്തും തപോർഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സ വൈ ഭവഭാവനോ മേ. ന ത്വാം ത്യജാമി ദയിതം ദ്വിജവേ ദ്വിജദേവദത്തം യസ്മിൻ മനോ ദൃഗപി നോ ന വിയാതിലഗ്നം. മാം ചാരുശൃംഗ്യർഹസി നേതുമനുവ്രതം തേ ചിത്തം യത പ്രതിസരന്തു ശിവാ സജീവ്യാം. ശ്രീശുക ഉവാച ഇതി ലലനാനുനയാതിവിശാരദോ ഗ്രാമ്യവൈദഗ്ധ്യയാ പരിഭാഷയാ താം വിബുധവധൂം വിബുധമതിരധിസഭാജയാമാസ. സാ ച തതസ്തസ്യ വീരയൂഥപതേർബുദ്ധിശീലരൂപവയശ്രിയ ഔദാര്യേണ പരാക്ഷി പരാക്ഷിപ്തമനാസ്തേന സഹായുധായുധ അയുധ പരിവത്സരോപലക്ഷണം കാലം ജംബൂദ്വീപപതിനാ ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. തസ്യാമുഹവാ ആത്മജാൻ സ രാജവര ആഗ്നീധ്രോ നാഭി കിംപുരുഷ ഹരിവർഷ ഇളാവൃത രമ്യക ഹിരൺമയ കുരുഭദ്രാശ്വകേതുമാലസജ്ഞ നവപുത്രാനജനയൽ. സാ സൂത്വാധ സുതാൻ സുതാന്നവാനുവത്സരം ഗൃഹ ഏവാപഹായ പൂർവചിത്തിർഭൂയ ഏവാജം ദേവമുപതസ്ഥേ. ആഗ്നീധ്രസുതാസ്തേ മാതുരനുഗ്രഹാത് ഔത്പത്തികേനൈവ സംഹനനബലോപേതാ പിത്രാ വിഭ വിഭക്ത ആത്മതുല്യനാമാനി യഥാഭാഗം ജംബൂദ്വീപവർഷാണി ബുഭുജു. ആഗ്നീധ്രോ രാജാ തൃപ്ത കാമാനാം അപ്സരസമേവാനുദിനമധിമന്യമാനസ്തസ്യാ സലോകതാം ശ്രുതിഭിരവാരുന്ധ യത്ര പിതരോ മാദയന്തേ സംബരേതേ പിതരി നവഭ്രാതരോ മേരുദുഹിതൃർമേരുദേവീം പ്രതിരൂപാമുഗ്രദംശ്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതിമിതി സംജ്ഞാ നവോദവഹൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ആഗ്നീധ്രവർണ്ണനം നാമ ദ്വിതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.